ഹലോ ഗൈസ്, ഞാനും എൻ്റെ ചേട്ടനും കൂടി ട്രിപ്പാണ് ഗൈസ്. ഞങ്ങൾ ഇരുട്ടത്താണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ മൊത്തം ഇരുട്ടാണ്. ചാച്ചൻ്റെ വണ്ടി കൊണ്ടാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വഴിയിൽ വെച്ച് കാണാം. ഞങ്ങൾ രണ്ടുപേരുണ്ട്, കാണാൻ പറ്റാത്ത ഇരുട്ടാണ്. കൊച്ചു വണ്ടി എടുക്കുമ്പോൾ ഗൈസ്, അതാ കാണുന്നതാണ് ചാച്ചൻ്റെ ചിറ്റയുടെ വീട്. പിന്നെ ആ വെട്ടം കാണുന്നതിൻ്റെ ഉള്ളിലേക്കുള്ള വഴി കയറിപ്പോയാൽ ഞങ്ങളുടെ വീട്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ നിൽക്കുകയാണ്. ചേട്ടൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ചേട്ടൻ വണ്ടി എടുത്തോണ്ടിട്ട് അപ്പോൾ ചേട്ടൻ വണ്ടി കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. ഗായ്സ്, നമ്മൾ ചേട്ടാ, ഇത് ഏതാട്ടെ വെള്ളച്ചാട്ടം? ആ, അപ്പൊ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ചേട്ടായുടെ ത്രിലോകിലെ റൂം. ഞങ്ങളവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയതാണ് ഗൈസ്. ആ റൂമിന്റെ അകത്ത് ആളുണ്ട്. അവർ ചെണ്ട വലിക്കുന്നതാണ് ഗൈസ്. അയ്യോ, ഓ ചേട്ടാ വണ്ടി വളക്കുകയാണ് ഗൈസ്. എന്റെ അമ്മച്ചിയേ. ആ കാണുന്നതാണ് ഗൈസ് ത്രിലോകിന്റെ റൂം. അത് മണ്ടയിൽ മറ്റേ ത്രിലോകിന്റെ സംഭവമൊക്കെ തന്നെ വെട്ടം കാരണം കാണാത്ത ഗൈസ്.
നീ എവിടെയാ? താഴത്തേക്ക് ഇറങ്ങിയെന്നേ.
ചേട്ടായി ചോദിക്കുകയാണ്.
താഴത്തേക്ക് ഇറങ്ങിയെന്നേ. ഞാൻ ഇവിടെ ഉണ്ട്. താഴത്തേക്ക്.
ഞാനിവിടെ പോസ്റ്റായി ഗൈസ്. ചേട്ടായി റൂമിലേക്ക് പോയി. ഞാനിവിടെ വണ്ടിയിൽ ഒറ്റയ്ക്ക് ഇവിടെ മനുഷ്യനില്ല, പക്ഷെ പേടിക്കാന്നുള്ള റൂം ഇവിടെ തൊട്ടടുത്താണ്. ഞാൻ റൂമിന്റെ നേരെ ഫ്രണ്ടിലാണ് ഇരുന്നത്. പോയിട്ട് ഗൈസ്. ചേട്ടയുടെ ബനിയനാണ് ഇതിൻ്റെ അകത്ത്. എൻ്റെ ബനിയനും ഇട്ടിട്ട് തണുപ്പാന്ന് പറഞ്ഞോട് തണുത്ത് ചാവണ്ടെന്ന് വെച്ച് ഞാൻ ബനിയനൊക്കെ ഇട്ട് ഗൈസ്. രണ്ട് ബനിയനൊക്കെ ഇട്ടിട്ടാ പോണേ. കണ്ണൊക്കെ പൊടി അടിച്ചിട്ടൊരു വകയായി. ഭയങ്കര പൊടിയാണ് ഗൈസ്. ഇവിടെ റോഡ് പണി നടക്കുന്ന കാരണം ഭയങ്കര പൊടിയാണ്. ഞാൻ ഹെൽമെറ്റ് ഊരിയിട്ടില്ല. ഈ ഹെൽമെറ്റ് എനിക്ക് ഭയങ്കര യൂസാണ്. അവിടെ നിന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. എന്നെ പോസ്റ്റാക്കി ആൾ ഓടി വന്നിട്ടുണ്ട്.
നീ എന്തിനാ വിളിച്ചേ?
ചേട്ടായി വിളിച്ച് ഞാൻ എടുത്തില്ല.
എന്നാ പറഞ്ഞേ?
വാ,
എന്നാ പറഞ്ഞേ?
ഞാൻ എടുത്തില്ലാന്ന്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ് ഗൈസ്. ത്രിലോകിന്റെ റൂമിന് കണ്ടിട്ടില്ല എന്ന് പറയരുത്, ഇതാണ് റൂം.
നമ്മൾ സ്ഥലപ്പേരറിയാത്ത ഏതോ ഒരു വഴിയിലൂടെ പോകുകയാണ്.
പക്ഷേ ഇത് മൂന്നാറിലേക്കുള്ള വഴി എന്നാന്നറിയാം, ഇത് ഏതാ സ്ഥലം മാത്രം അറിയില്ല. ഇത് കാരണം മൊത്തം ഇരുട്ടാണ് ഗൈസ്. നല്ല തണുപ്പുണ്ട് ഗൈസ്.
അയ്യോ അയ്യോ,
ഇത് മൂന്നാർ തേയിലത്തോട്ടത്ത് ഗൈസ്. മൂന്നാർ തേയിലത്തോട്ടം. ഇരുട്ടാ, ഇവിടെ ഒന്നും കാണില്ല ഗൈസ്, പേടിക്കണ്ട.
തേയിലത്തോട്ടാണേ കാണാൻ പറ്റും.
അങ്ങനെ 7 വർഷങ്ങൾക്ക് ശേഷം ഞാൻ മൂന്നാർ ഇരുട്ടത്ത് കാണാൻ വന്നു ഗൈസ്. ഞങ്ങൾ മൂന്നാർ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയാണ് ഗൈസ് ഞാൻ മറ്റേ NSS SPCയുടെ ക്യാമ്പിന് വന്നത്. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. തണുത്ത് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓ നല്ല രസം, കോടയൊക്കെ ഉണ്ട്. കോട കോട, അയ്യ അയ്യ അയ്യ. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനും പറ്റുന്നില്ല. അയ്യേ. നമ്മൾ
അവിടെ കാണാൻ പറ്റില്ല.
Welcome to Munnar എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ മൂന്നാറെത്തിരിക്കുന്ന മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സ്വാഗതം.
കണ്ടോ?
കണ്ടല്ലോ, നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മൾ മൂന്നാറിലേക്ക് എൻട്രി ചെയ്യുകയാണ് ഗൈസ്. എൻട്രി കണ്ടോ കണ്ടോ കണ്ടു കണ്ടു ഗൈസ്.
നോക്കാം.
നമ്മളപ്പോൾ മൂന്നാറിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. നല്ല തണുപ്പാണ് ഗൈസ്. തണുത്തിട്ട് എന്റെ കൈയൊക്കെ മരച്ചിരിക്കുകയാണ്, വിറയ്ക്കുന്നുണ്ട് ഗൈസ്. നല്ല കോടയുണ്ട്, പ്രത്യേകിച്ച് ഈ സമയവും കൂടി ആയതുകൊണ്ടാന്ന് തോന്നുന്നു.
ഒരു രക്ഷയില്ല ഗൈസ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ലെവല്, വേറെ ലെവല് തണുപ്പ് എന്റെ മോനെ. ചത്തടാ പൊന്ന് ഗായ്സ്. ഞങ്ങളിത് പമ്പിന്റെ അടുത്ത് ഗൈസ്. ഞങ്ങളിങ്ങനെ ശംഭു ചേട്ടനെ കണ്ടിരിക്കുന്നു. ഇതോ നിൽക്കുന്നു ഗൈസ്. ഇവിടെ മുടിഞ്ഞ് കോടയാണ് എന്റെ അമ്മച്ചിയേ.
ഈയല കണക്കിരുന്നാ.